mallu ഫാമിലിയിലെ വേർപിരിയൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാണ്. സുജിനും പൊന്നൂസും പങ്കിടുന്ന പോസ്റ്റുകളും വീഡിയോകളുമെല്ലാം നിമിഷനേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. ആളുകളെ പറ്റിക്കുന്നതിനു വേണ്ടിയാണോ ഇതെന്നുള്ള ചോദ്യങ്ങളും തുടക്കത്തിലെ ഉയർന്നിരുന്നു. പൊന്നൂസ് വീട്ടിലില്ലെന്നും ഞങ്ങൾ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടെന്നും സുജിൻ മുൻപ് പറഞ്ഞിരുന്നു. റീച്ചിനു വേണ്ടിയാണോ ഈ കാട്ടിക്കൂട്ടലുകൾ, പൊന്നൂസ് വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞുള്ള വീഡിയോയും അന്ന് വൈറലായിരുന്നു. ഇപ്പോഴത്തെ ജീവിതത്തിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും പിന്നീട് പറയാമെന്നുമായിരുന്നു സുജിന്റെ മറുപടി. സോഷ്യൽ മീഡിയയിലൂടെ ഡിവോഴ്സിനെക്കുറിച്ച് അധികം സംസാരിക്കില്ലെന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ വീണ്ടും പറയേണ്ട സാഹചര്യം വന്നുവെന്നും പറഞ്ഞായിരുന്നു കഴിഞ്ഞ ദിവസം സുജിൻ സംസാരിച്ചത്. ഇൻസ്റ്റഗ്രാമിലൂടെയായി തന്റെ വിശേഷങ്ങളെല്ലാം പൊന്നൂസും പങ്കിടുന്നുണ്ട്. വ്യത്യസ്ത മേക്കോവറിലുള്ള വീഡിയോകളായിരുന്നു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചത്. പുതിയ ഓർണമെന്റ്സ് കളക്ഷനും കാണിച്ചിരുന്നു. ഓൺലൈൻ ഓർണമെന്റ്സ് ബിസിനസ്സുമായി സജീവമാണ് പൊന്നൂസ്. 18 വയസ്സാവുന്ന സമയത്തായിരുന്നു സുജിനുമായുള്ള വിവാഹം. പ്രണയമറിഞ്ഞ സമയത്ത് തന്നെ വീട്ടുകാർ വിയോജിപ്പറിയിച്ചിരുന്നു. എതിർപ്പുകൾ മറികടന്നായിരുന്നു സുജിനൊപ്പം പോയത്. അമ്മയും സഹോദരിയും പൊന്നൂസിനെ സ്വീകരിച്ചിരുന്നു. ഇവരെല്ലാം ഒന്നിച്ച് വീഡിയോകളും റീൽസുമൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. ഇടയ്ക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും അതൊന്നും ഞങ്ങളെ ബാധിച്ചില്ലെന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. തുടക്കത്തിലെ പിണക്കമൊക്കെ മാറ്റി പൊന്നൂസിനെയും മക്കളെയും കാണാനായി അമ്മയെത്തിയിരുന്നു. വിദേശത്തു നിന്നും നാട്ടിലെത്തിയപ്പോൾ അച്ഛനും മകളെ കാണാനെത്തിയിരുന്നു. മക്കളോടൊപ്പമായി ഇടയ്ക്ക് പൊന്നൂസ് സ്വന്തം വീട്ടിൽ താമസിക്കാനായി പോവാറുണ്ടായിരുന്നു. അവിടേക്ക് പോവാറുണ്ടെങ്കിലും അവരുമായി അങ്ങനെ ഈസിയായി ഇടപെടാനാവുന്നില്ലെന്ന് സുജിൻ പറഞ്ഞിരുന്നു. പഴയ പ്രശ്നങ്ങളൊക്കെ മനസ്സിലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല, ഏട്ടനിവിടെ അത്ര സെറ്റായിട്ടില്ല. അതിന് സമയമെടുക്കും, അതെനിക്കറിയാവുന്നതാണെന്നായിരുന്നു പൊന്നൂസ് പ്രതികരിച്ചത്. Q&Aയിലൂടെയായി പൊന്നൂസ് വിശേഷങ്ങളെല്ലാം പങ്കുവയ്ക്കാറുണ്ട്. സുജിന്റെ സഹോദരിയായ കുഞ്ചൂസ് എന്ന സുജിനയുടെ പോസ്റ്റ് പൊന്നൂസും പങ്കുവച്ചിരുന്നു. പ്രതീക്ഷ കൈവിടരുത്, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം, ഞാൻ എന്നും നിനക്കൊപ്പമുണ്ടാവുമെന്നുമായിരുന്നു കുഞ്ചൂസ് കുറിച്ചത്. പൊന്നൂസിനൊപ്പമുള്ള ഫോട്ടോയും പോസ്റ്റ് ചെയ്തിരുന്നു. എനിക്കറിയാം നീ എന്നും എനിക്കൊപ്പമുണ്ടാവുമെന്ന്. നീ എന്റെ ഭർത്തൃ സഹോദരി മാത്രമല്ല, എന്നെ ശരിക്കും മനസ്സിലാക്കിയ സ്വന്തം സഹോദരി കൂടിയാണെന്നായിരുന്നു പൊന്നൂസ് കുഞ്ചൂസിനോട് പറഞ്ഞത്. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളാണോ എന്ന ചോദ്യമൊക്കെ വരാറുണ്ടെങ്കിലും ഞങ്ങൾ തമ്മിൽ ഇന്നുവരെ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ലെന്ന് ഇരുവരും വ്യക്തമാക്കിയിരുന്നു. നിന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ വാക്കുകളില്ല. നമ്മൾ ഒരുപാട് അനുഭവിച്ചവരാണ്. ആ സമയത്തെല്ലാം പരസ്പരം താങ്ങും തണലുമായിരുന്നു നമ്മൾ. മറ്റൊന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ എന്നും ഞാൻ നിനക്കൊപ്പമുണ്ടായിരുന്നു. ജീവിതത്തിലെന്നും സന്തോഷത്തോടെയും ഐശ്വര്യത്തോടെയും ജീവിക്കാൻ നിനക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സ്നേഹിക്കുന്നവരെല്ലാം എന്നും നിനക്കൊപ്പമുണ്ടാവുമെന്നായിരുന്നു അടുത്തിടെ കുഞ്ചൂസിനെക്കുറിച്ച് പൊന്നു കുറിച്ചത്. ഒന്നിച്ചുള്ള ചിത്രവും പങ്കുവച്ചിരുന്നു. ലവ് you എന്നായിരുന്നു കുഞ്ചൂസിന്റെ മറുപടി. വിശേഷാവസരങ്ങളിലെല്ലാം ഇരുവരും ആശംസയറിയിച്ചെത്താറുണ്ട്. മക്കളെ സ്വന്തം മക്കളെപ്പോലെയാണ് കാണുന്നതെന്ന് കുഞ്ചൂസ് പറയാറുണ്ട്.